ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് സ്നേഹതീരം പോവുകയാണ് കേട്ടോ. കൊറേ നാളായി ഏതാ മോൻ ബീച്ചിലേക്ക് പോണം ബീച്ചിലേക്ക് പോണം എന്ന് പറഞ്ഞിട്ട് മനുഷ്യനൊരു സ്വൈര്യമില്ല. അപ്പൊ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച പ്ലാൻ ചെയ്തു, പക്ഷെ ഓരോ തിരക്കുകൾ കാരണം പോവാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഇന്നിപ്പോ രാവിലെ ഞങ്ങള് തിരുവില്വാമല പോയി. തിരുവില്വാമല ഞങ്ങളുടെ തറവാ ആ അമ്പലത്തിൽ പോയി, തറവാട്ടമ്പലത്തിൽ എല്ലാ മാസം ഞങ്ങൾ പോവാറുണ്ട്.
ക്ഷേത്ര ദർശനം,
അപ്പൊ ഇന്ന് ഞങ്ങള് പോയി പോയി തറവാട്ടിലൊക്കെ തൊഴുത് വീടെത്തിയപ്പോ തന്നെ ഒരു മണിയായി. പിന്നെ അപ്പൊ ഞാൻ അങ്ങനെ പെട്ടെന്ന് ആ
പറക്കോട്ടുകാവ് വില്വാദ്രിനാഥൻ കുടുംബക്ഷേത്രം,
ആ അതെ അതെ അങ്ങനെ മൂന്നമ്പലങ്ങളിലൊക്കെ പോയി തൊഴുത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇന്നിപ്പോ ആ മല മല സീസൺ ആയ കാരണം കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
മല സീസണിലെ
അപ്പൊ ഞങ്ങള് തൊഴുത് വന്ന് വീടെത്തിയപ്പോ ഒരു ഒരു ഒന്നൊന്നരയൊക്കെ ആയിട്ടാ. കുറച്ച് എന്താ പറയാ, ഇടയിൽ ചേച്ചിയുടെ ഉണ്ണേട്ടന്റെ പെങ്ങളുടെ വീട്ടിൽ പോയി കുറച്ചു നേരം. മോള് മോളൊന്നും വന്നില്ല. അപ്പൊ പിന്നെ മോള് അവിടെ ഇരുന്നു. അപ്പൊ അവളെ വിളിക്കാൻ പോയി, അവിടെ കുറച്ചു നേരം ഇരുന്ന്. അപ്പൊ നല്ല ചൂടുമാണ് ഇപ്പം, വേനൽക്കാലം തുടങ്ങിയിട്ടില്ലെങ്കിൽ കൂടി ഇപ്പൊ ഭയങ്കര ചൂടുണ്ട്. അപ്പൊ ചൂ ഈ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോ കുറച്ചു നേരം അവിടെ ഒന്ന് കുറച്ചു നേരം റെസ്റ്റ് ചെയ്ത് പിന്നെ വീടെത്തിയപ്പോ രണ്ടു മണിയൊക്കെ ആയി. അപ്പൊ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് എന്നാ ബീച്ചിലേക്ക് പോവാ എന്ന് എന്ന് ഞാൻ ഉണ്ണേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ പിന്നെ ശരി എന്നാ പോവാ എന്ന് പറഞ്ഞിട്ട് ഉണ്ണേട്ടനും പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച പിള്ളേരോട് പറഞ്ഞിട്ട് പറ്റിച്ചതാ ഞങ്ങള്.
അതെ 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 ഞങ്ങള് അയ്യോ കൈ കടിയണോ ഇങ്ങനെ പിടിച്ചു നിന്നിട്ടേ. ഉം ഞങ്ങളെന്താ കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച കേട്ടോ, കഴിഞ്ഞ ആഴ്ച നമുക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ആഴ്ച പോകാൻ പറ്റിയില്ല. അപ്പൊ അതിന് മുന്നത്തെ ആഴ്ച ഇവര് കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് ക്യാരക്ടർ ചേഞ്ച്.
ഇത് നോക്കി നോക്കില്ലേ, ഒരു വണ്ടി സ്കൂട്ടറാണ് അല്ലേ, പെട്ടെന്ന് കണ്ടപ്പോ ഓട്ടോറിക്ഷ എന്ന് വിചാരിച്ചല്ലേ.
സ്കൂട്ടർ ലോട്ടറി അല്ലല്ലേ?
ഞാനിത് ആദ്യമായിട്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതിന്റെ അകത്ത് സ്കൂട്ടർ.
എന്ത്?
ഓട്ടോറിക്ഷ. ഇനി അതൊന്നും നീ ആരോട് പറഞ്ഞോ?
അയ്യോ അതെ, ആ അല്ല അങ്ങനല്ല, സ്കൂ എന്താ പറയാ, സ്കൂട്ടറിൽ പോണവർക്ക് ഇത്തിരി വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലേ?
അത് ചളി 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 ചളി.
പാടി അത് നോക്കി. അല്ല ഓട്ടോറിക്ഷ ആണോ ചോദിച്ചാ ഓട്ടോറിക്ഷ അല്ല, എന്നാ സ്കൂട്ടർ ആണോ ചോദിച്ചാ സ്കൂട്ടറും അല്ല.
സ്കൂട്ടറല്ല,
ഓട്ടോറിക്ഷ അല്ല, ഓട്ടോറിക്ഷ.
ഏ ആ
ഓട്ടോറിക്ഷ എന്നാ പറയാ.
ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ, ഞങ്ങളുടെ ഇവിടെയൊക്കെ ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ.
ശരിക്കാണോ അച്ഛാ? സ്കൂട്ടർ റിക്ഷയാണോ അത്?
അച്ഛൻ പറഞ്ഞു പറഞ്ഞ നീ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പോയിട്ട് ആരോടും പറയില്ല കേട്ടോ.
കണ്ടപ്പോ എനിക്കൊരു
അച്ഛൻ കണ്ടു ഉറങ്ങാറില്ല.
അച്ഛന്റെ
ഈ ഉണ്ണേട്ട ഈ പറഞ്ഞ മാതിരി എന്നെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കൂട്ടോ. എന്നിട്ട് ഞാനത് വിശ്വസിച്ചു, അയ്യോ ആ അങ്ങനെയാണല്ലേ ഈശ്വരാ, എന്തോ ഭയത്ത് ഞാൻ ഫ്രണ്ട്സിനൊന്നും ഫ്രണ്ട്സിന്റെ അടുത്തൊന്നും ഇതുമാതിരി ഒക്കെ ഓരോന്ന് പോയി പറയാത്തത്. ഞാൻ ഫുള്ള് വിശ്വസിക്കും. എനിക്ക് ഇത്തിരി എന്നെ പറ്റിക്കുകയാണെന്ന് പറ്റിക്കണ പോലെ എന്നെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, അത് എന്നെ പറ്റിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ എല്ലാം വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ശരിക്കും പറഞ്ഞാ.
ഒരു തവണ
ഏ
ഒന്നില്ലേ?
എന്തോ ഒരു കമന്റ് പറഞ്ഞു അപ്പൊ.
ഞാൻ എന്റെ
തഗ്, അവൻ
ഏ
മനസ്സിലെ കമന്റ്.
തഗ്ഗനാ, തഗ്ഗൻ, തഗ്.
ആ ആ
ഞാൻ ആറ്റിറ്റ്യൂഡാ.
Attitude, mafia attitude.
ഉം. ആ
അമ്പലത്തേക്ക് മുമ്പ് അവന്റെ മുഖം കാണണായിരുന്നു. ഇപ്പൊ ബീച്ചിലേക്ക് പോയപ്പോ ഹാപ്പി ആയി.
ആ ആ അതന്നെ. അമ്പലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണിക്കാനും
അമ്പലത്തേക്ക് പോകുമ്പോ അവന്റെ മുഖം ഒരുമാതിരി ഞാൻ അവന്റെ അടുത്ത് എത്ര പൈസ കടം വാങ്ങിച്ച പോലെ ആയിരുന്നു. ഇപ്പൊ ഹാപ്പി ആയി.
ഇപ്പൊ ഹാപ്പി.
ഉം പത്ത് ഇരുപതിനുള്ളിൽ തന്നെ ഉള്ളൂ.
ഇനി കോ ആ തൃശ്ശൂരിന്ന് കുറച്ച്.
കൃത്യമായിട്ട് ദൂരം അറിയില്ല. നമ്മുടെ അടുത്താണെങ്കിലും നമ്മൾ അധികം പോവാറില്ലല്ലോ.
ഉം. അതെ അതെ. കഴിഞ്ഞ വർഷട്ടാ ഞങ്ങള് പോയത്. എപ്പോഴറിയോ അന്ന്?
December December ഈ ഒരു കാലഘട്ടം.
ആ ഡിസ് ആ അതെ തന്നെ.
അല്ല അല്ല അല്ല, അടുത്ത മാസം അടുത്ത മാസം
ഡിസംബർ
ഉം.
വെക്കേഷൻ.
ഡിസംബർ വെക്കേഷന് വെക്കേഷന് മേ ആ മേമ്മടെ മോളും പിന്നെ അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ശാലു അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം
അപ്പം ആ, മേമ്മടെ മോള് ആ അപ്പോഴാണ് പോയത്.
അപ്പൊ നമ്മള് സ്നേഹതീരം പോയില്ലേ?
പിന്നെ പോയിട്ടില്ല. പിന്നെ ഇടയില് ആ, ഇവര് കുട്ടികൾക്ക് മതിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇടയിൽ പോവാൻ പറ്റിയില്ല. അപ്പൊ അന്ന് അവര് ആ, എന്താ വെക്കേഷന് മേമ്മടെ മോള് കോയമ്പത്തൂരാ. അപ്പൊ അവര് അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തി അനിയത്തിയും കുട്ടികളും പിന്നെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്നാ പിന്നെ ആ, പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വർഷം ആവാനാ പോണത്. ഇതേ കപ്പല് പള്ളി.
കപ്പൽ പള്ളി.
ഇത് ഞാൻ പണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കപ്പ ഈ കപ്പല് പള്ളി കാണാനല്ല, ഏഹ് എന്റെ കല്യാണത്തിനൊക്കെ മുന്നേ എന്റെ ആ, അമ്മായിയുടെ ആങ്ങളയുടെ മോളുടെ വീട് കുടിയിരിക്കൽ ഇവിടെ ഇവിടെ അടുത്തോ എവിടെയോ ആണ്. അപ്പൊ അവര് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ബസ് കയറി പോണ സമയത്ത് ഇത് കപ്പല് പള്ളിട്ടോ, ഇത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ഇന്ന് ആ, എന്താ എന്താ പറയാൻ വന്നോണ്ടിട്ടാ, രാവിലെ ഭയങ്കര ഉഷാറ് കുറവായിരുന്നു അപ്പൂന്. ബീച്ചിൽ പോവാ പറഞ്ഞപ്പോ പിന്നെ പെട്ടെന്ന് ഉഷാറ് വന്നു. അമ്മേ എന്തൊട്ട്
ജഡ്ജിന്റെ വണ്ടിയാ.
ഇന്നിപ്പോ ഞങ്ങള് രാവിലെ ആറരയ്ക്ക് അമ്പലത്തിൽ പോണെന്നാ വിചാരിച്ചത് കേട്ടോ. പക്ഷെ ആറരയ്ക്ക് എണീറ്റപ്പോ തന്നെ ആറര അലാറം വെച്ചിട്ട്, അലാറം നിങ്ങളല്ലേ ഉണ്ണിട്ട് വെച്ചത്?
ആറരയ്ക്ക് എന്റെ ഇപ്പൊ തന്നെ ആറര ആയിരുന്നു.
എണീറ്റപ്പോ അലാറം ഉണ്ണിയേട്ടനെ വെച്ചത് നാലരയ്ക്ക് നിന്നിട്ട് വെച്ച്, നാലരക്കല്ലേ വെച്ചത് നിങ്ങള്? ഏഹ് തെറ്റി വെച്ചു.
തെറ്റി വെച്ചത്.
എന്നിട്ട് പിന്നെ എണീറ്റപ്പോ ആറര. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ, വേഗം എനിക്ക് ആറു മണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. അല്ല ആറു മണിക്കല്ല, ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, അമ്പലത്തിൽ പോകാൻ ഇറങ്ങണം വിചാരിച്ചാണ്. ലേറ്റായി. അങ്ങനെ ഒരു ഏഴേ മുക്കാലൊക്കെ ആയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങുമ്പോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങള് പോയി അമ്പലത്തിൽ പോയി.
അങ്ങനെ ഞങ്ങള് നമ്മുടെ ബീച്ചിലേക്ക് എത്താറായിട്ടോ. ബീച്ചിലേക്കുള്ള വഴിയിലേക്ക് ഇപ്പൊ കിടന്നിട്ടുണ്ട്.
ആ,
അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. സൺഡേ ആണ്, ബീച്ചിലുള്ള തിരക്കാരിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ.
ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ടാവും.
അത്യാവശ്യം തിരക്കുണ്ട് തോന്നുന്നുണ്ട്.
ആ ആ
വണ്ടികൾ ഒരു ട്രാവലറൊക്കെ പോകണുണ്ട്.
ആ ആ അവിടെ റോഡിന്ന് കുറച്ച് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് തിരിയാന്.
തിരക്കുണ്ടാവാൻ സാധ്യത ഉണ്ട്.
അവിടെ ഒരു പാലം, ആ, പ- ആ റോഡും അതെ അതെ
അതിവിടെ റോഡ് പണിയൊക്കെ നടക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ ഇവിടെ ക്രോസ് ചെയ്യുന്നിടത്തൊരു മേൽപ്പാലം ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
അതെ
അപ്പൊ അതിന് പെട്ടെന്ന് മനസ്സിലാവണില്ല വഴികളും.
ആ ബീച്ചിന്റെ അടുത്ത് തന്നെ കൊണ്ടൊന്ന് നിർത്തുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഉപ്പ് മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ.
അതാണ്.
ഇവിടെ നിർത്താല്ലേ?
ഏ ആ
ഇവിടെ
You know I love ഉപ്പിലിട്ട മാങ്ങ.
ഇവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. ആ ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ അവിടെ നിർത്താൻ നിന്നാ.
യെസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അന്നാണ് നമ്മളിവിടെ എത്തിയേ.
അല്ല അല്ല, നമ്മൾ അന്ന് വന്നിട്ട് കുറച്ച് അപ്പുറത്ത് നിർത്തിയത്.
Yes, get out from the car.
ഏയ് തുറക്കല്ലേ.
ഏയ് തുറക്കരുത് കേട്ടോ, വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
അമ്മ, ഞാൻ കുപ്പി വെള്ളം എടുക്കട്ടെ?
ഉം
കുപ്പി വെള്ളം എടുക്കട്ടെ? മറ്റേ മണ്ണിൽ ഞാൻ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാക്കാൻ.
എടുത്തോ.
കഴിഞ്ഞ വർഷം വന്നിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല.
കുറച്ച് കുറവാണ് അല്ലേ തിരക്ക്?
തിരക്കൊന്ന് കുറവുണ്ട്.
ഇന്ന് കല്യാണങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു, മുഹൂർത്തങ്ങള് അല്ലേ? നമ്മള് കല്യാ അമ്പലത്തിക്ക് പോയപ്പോ കൊറേ കല്യാണ വണ്ടികൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
തിരക്ക് കുറവാണ് കേട്ടോ അല്ലേ? ഏ എന്താ അറിയില്ല, പറയാൻ പറ്റില്ല. ചിലപ്പോ ഒന്ന് വെയില് പോകുമ്പോഴേക്ക് കുറച്ച് തിരക്ക് വരുമായിരിക്കും. ആശ അവിടെ ആള് ആശേ അവര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതുണ്ട്. ഇത് പിള്ളേരെ ഇറങ്ങി ഒരു കാര്യം ചെയ്ത് ഇറങ്ങിക്കോ ആശേ, ഇറങ്ങിക്കോ, പിള്ളേരെ ഇറങ്ങി. ആ ബാഗ് മേടിച്ചു മേടിച്ചു. ഞാൻ വരുന്നു കേട്ടോ. ചെരുപ്പ് ഊരിയിട്ടില്ലേ? ആ ശ്രീ അപ്പൊ എവിടെ? ഓഹോ, എവിടെ എവിടെ? അതെ എവിടെ? ആനക്കൽ. ആ ഞങ്ങള് വിയ്യൂർ ഉണ്ടോ? Thank you thank you. അതെ thank you. ആ അത് ശ്രീ അങ്ങോട്ട് പോണ്ട, വാ. ശ്രീ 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 അവിടേക്ക് പോരുത്. അച്ഛൻ വരും അച്ഛൻ വരും അച്ഛൻ വരും. ഓ വെള്ളമൊക്കെ വെള്ളാവുന്നുണ്ട്.
അപ്പൊ ഞങ്ങളങ്ങനെ ബീച്ചിൽ ആർമാദിച്ചു കേട്ടോ, ആർമാദിച്ചു അങ്ങോട്ട് എല്ലാവർക്കും ക്ഷീണായി.
ഞങ്ങള് കടലിലൊക്കെ അങ്ങോട്ട് കുളിച്ച് ക്ഷീണായിട്ട്. ആ അതെ പിള്ള അതെ
അപ്പൊ ഞങ്ങൾ പോകാൻ നിൽക്കാണ്. ഒരുപാട് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ കൊറേ പേരുണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ട് സബ്സ്ക്രൈബേഴ്സ്.
ഒരുപാട് പേര് വന്ന് ഭയങ്കരമായിട്ട് അവർക്ക് അതെ ഒരു നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണ് പറഞ്ഞു.
സംസാരിച്ചു,
ഞങ്ങക്ക് ഒരുപാട് സന്തോഷായിട്ടോ.
സന്തോഷായി. അപ്പൊ ഇനിയിപ്പോ നമ്മള് പോവാൻ നിൽക്കാം അല്ലേ?
അങ്ങനെ ഉം അപ്പു അപ്പു വന്നോടനെ തന്നെ ഒരു പട്ട, ആദ്യം ഒരു പട്ടം വാങ്ങിച്ചു. എന്നിട്ട് അതിനെ കുറച്ച് പ- പടത്തിക്കൊണ്ട് നടന്നു. അത് കഴിഞ്ഞപ്പോ അത് മരത്തിന്റെ ഇടയിലേക്ക് കുടുങ്ങി.
മരത്തുമ്പോ കുടുങ്ങി,
പിന്നെ രണ്ടാമതൊരു പട്ടം വാങ്ങിച്ചപ്പോ അതിന്റെ പിന്നാലെയാണ് കുറെ നേരം. ഞാൻ മോള് പിന്നെ അവിടെ തകർത്ത് വെള്ളത്തിൽ കളിക്കുക തന്നെയായിരുന്നു.
വെള്ളത്തിൽ തകർക്കായിരുന്നു. ഇനിയിപ്പോ നാളെ സ്കൂളിൽ പോണ്ടേ? പോവാ നമുക്ക്.
ഉം അതെ.
എനിക്ക് പോണം സ്കൂളിൽ.
ഇവിടെ മീൻ മീൻ കിട്ടണത് എവിടെയാ?
അത് പെട്ടെന്നല്ല, ഇത് അതല്ല, അതപ്പുറത്ത് വാടാനപ്പള്ളി ബീച്ച് വേറുണ്ട് അവിടെ.
ആ അതെല്ലേ, ഫ്രഷ് ആയിട്ട് മീൻ ഇങ്ങനെ വറുത്ത് അങ്ങനെ പറഞ്ഞ് കേട്ടുട്ടാ.
പിന്നെ ചാവക്കാടൊക്കെയാണ്.
അപ്പൊ അതും കൂടിയും നോക്കണമെന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇല്ലാന്നാ പറയണത്. എന്തായാലും നോക്കാം.
അപ്പൊ അല്ലേ നമുക്ക്?
ഉം, വാ.
അപ്പൊ ശരി, അടുത്ത വീഡിയോ.
അപ്പൊ ശരി എന്നാ. അപ്പൊ പുതിയൊരു അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.
Ice cream കഴിച്ചാലോ? Pineapple ice cream.
മതി മതി.